ഉണ്ണീൻ സാഹിബിൻ്റെ പ്രഖ്യാപനം അതര വ്യായാമമായിരുന്നില്ല. ക്ഷേത്രത്തിലെ കാട് വെട്ടിത്തെളിച്ച് ഉണ്ണീൻ സാഹിബ് ശ്രീകോവിൽ പൊളിച്ച് അതിൻ്റെ കല്ലുകൊണ്ട് ബംഗ്ലാവിൽ കക്കൂസ് പണിതു. ബംഗ്ലാവിന് സമീപം ഒരു ചെറിയ നമസ്കാര പള്ളിയും നിർമ്മിച്ചു. ഉണ്ണീൻ സാഹിബിന് 2 കാറുണ്ടായിരുന്നു. ഒന്ന് ഫോർഡ് കാറും മറ്റൊന്ന് ചെവറൾട്ട് കാറും. എസ്റ്റേറ്റിലേക്കുള്ള പാതയിലൂടെ കാറിൽ പോകുമ്പോൾ കാറിൻ്റെ ചക്രങ്ങൾ മണ്ണിൽ താഴുന്നത് പതിവായി. ഉണ്ണീൻ സാഹിബ് അതിനും ഒരു പരിഹാരം കണ്ടു. ക്ഷേത്രത്തിൻ്റെ മറ്റു കല്ലുകൾ പുഴക്കിയെടുത്ത് പാതയിലുടനീളം പരത്തി അതിനുമീതെ മണ്ണിട്ട് എസ്റ്റേറ്റിലേക്കുള്ള റോഡ് ബലപ്പെടുത്തി. ഉണ്ണീൻ സാഹിബിൻ്റെ ബംഗ്ലാവിൽ ദിവസേന ഖുർആൻ പാരായണം, അതുപോലെ മതപരമായ മറ്റു ചടങ്ങുകൾ ഇതൊക്കെ പതിവായിരുന്നു. ഖുർആൻ വചനങ്ങൾ ബംഗ്ലാവിൻ്റെ ഹൃദയതാളമായി മാറി. ഖുർആൻ പാരായണം ചെയ്യുന്നതിന് 2 പേര് ശമ്പളം കൊടുത്ത് നിർത്തിയിരുന്നു. അതുപോലെ ഇറച്ചി വാരി കൊടുക്കുക എന്നൊരു സമ്പ്രദായവും ബംഗ്ലാവിൽ നടന്നു വന്നു. അതിനായി മൃഗങ്ങളെ കൊണ്ടുവന്നിരുന്നു. ഇതിനിടെ ഉണ്ണീൻ സാഹിബ് വിവാഹിതനായി. മണ്ണാർക്കാട്ടെ കല്ലടി ഉണ്ണിക്കമ്മുവിൻ്റെ മകളെയാണ് അദ്ദേഹം വിവാഹം കഴിച്ചത്. മണ്ണാർക്കാട്ടെ പ്രമുഖ മരം വ്യാപാരിയായിരുന്നു ഉണ്ണിക്കമ്മു. രാഷ്ട്രീയമായും മറ്റും അറിയപ്പെടുന്ന ഒരു വലിയ കുടുംബമാണ് ഉണ്ണിക്കമ്മുവിൻ്റേത്. ഈ ബന്ധത്തിലുണ്ടായ മക്കളാണ് മൊയ്തുവും മൊയ്തുട്ടിയും. കടുത്ത മതഭക്തനാണെങ്കിലും ഉണ്ണീൻ സാഹിബ് മദ്യപാനം ഉപേക്ഷിച്ചിരുന്നില്ല. മദ്യപാനവും മൃഗയാ വിനോദവും ഉണ്ണീൻ സാഹിബിൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി. അങ്ങനെ ഇരിക്കെയാണ് ഉണ്ണീൻ സാഹിബിന് ഉദരരോഗം പിടിപെട്ടത്. നിരവധി വൈദ്യന്മാർ അദ്ദേഹത്തെ ചികിത്സിച്ചിട്ടും യാതൊരു ഫലവും ഉണ്ടായില്ല. അങ്ങാടിപ്പുറത്തെ അധികാരിയാണ് CP Keshavan Tharakan. അധികാരി എന്നാൽ ഇന്നത്തെ വില്ലേജ് ഓഫീസർ. ഇടയ്ക്കെല്ലാം കിളിയമണ്ണിൽ ഉണ്ണീൻ സാഹിബ് തരകൻ അധികാരിയുടെ വീട്ടിലെത്തും. കുറേ നേരം വർത്തമാനം പറഞ്ഞ് മടങ്ങും. ഒരു ദിവസം തരകൻ അധികാരിയുടെ വീട്ടിലെത്തിയ ഉണ്ണീൻ സാഹിബ് അവിടെ ഒരാളെ കണ്ടു. തമിഴ്നാട്ടുകാരനായ ഒരു സിദ്ധയോഗി. ഹിന്ദു ധർമ്മശാസ്ത്രങ്ങളെക്കുറിച്ച് ആധികാരികമായി പറയാൻ കഴിയുന്ന സിദ്ധയോഗി ഒരു മികച്ച ചികിത്സകൻ കൂടിയായിരുന്നു. അദ്ദേഹം ഇടയ്ക്കെല്ലാം തരകൻ അധികാരിയുടെ വീട്ടിൽ വരാറുണ്ട്. സിദ്ധയോഗി ഒരു നല്ല ചികിത്സകനാണെന്ന് തരകൻ അധികാരി പറഞ്ഞു. എങ്കിൽ വിട്ടുമാറാത്ത തൻ്റെ ഉദരരോഗത്തെക്കുറിച്ച് പറഞ്ഞാലോ എന്ന് ഉണ്ണീൻ സാഹിബ് ചിന്തിച്ചു. ഉണ്ണീൻ സാഹിബിൻ്റെ ഉദരരോഗത്തെ മനസ്സിലാക്കിയ സിദ്ധയോഗി ചില ഔഷധങ്ങളൊക്കെ നിർദ്ദേശിച്ചു. അങ്ങനെ ഉണ്ണീൻ സാഹിബിൻ്റെ ഉദരരോഗവും മാറി. ഇതോടെ ഉണ്ണീൻ സാഹിബും സിദ്ധയോഗിയും തമ്മിലുള്ള സൗഹൃദം തുടങ്ങി. സിദ്ധയോഗി വരുന്ന ദിവസം ഉണ്ണീൻ സാഹിബ് തരകൻ അധികാരിയുടെ വീട്ടിലെത്തും. പിന്നെ മൂന്ന് പേരും കൂടി ഗൗരവമായ ചർച്ചയിലേർപ്പെടും. സിദ്ധന് ഹിന്ദു ധർമ്മശാസ്ത്രങ്ങളെക്കുറിച്ച് വലിയ അവബോധമുണ്ടെന്ന് ഉണ്ണീൻ സാഹിബ് തിരിച്ചറിഞ്ഞു.
ഉണ്ണീൻ സാഹിബിനെ സംബന്ധിച്ചിടത്തോളം ആരാണ് ഹിന്ദുവെന്നറിയില്ല, എന്താണ് ഹിന്ദുവെന്നറിയില്ല, സനാതനധർമ്മം എന്താണെന്നറിയില്ല. ആകെ അറിയുന്നത് ഹിന്ദുക്കൾ ബഹുദൈവ വിശ്വാസികളാണ്, വിഗ്രഹാരാധകരാണ്, സത്യനിഷേധികളായ കാഫിറുകളാണ്. എന്താണ് ഹിന്ദുധർമ്മം എന്നറിയാനുള്ള ഒരാഗ്രഹം ഉണ്ണീൻ സാഹിബിനുണ്ടായി. അങ്ങനെ സിദ്ധയോഗിയിൽ നിന്നും ഹിന്ദുധർമ്മത്തെക്കുറിച്ച് ഉണ്ണീൻ സാഹിബ് മനസ്സിലാക്കി. തൻ്റെ മുത്തശ്ശി മഹത്തായ ഈ പാരമ്പര്യത്തിൻ്റെ കണ്ണിയാണെന്നറിഞ്ഞപ്പോൾ അറിയാതെ അഭിമാനബോധം പെയ്തിറങ്ങി. ഹിന്ദുവായി ജീവിക്കാൻ ഉണ്ണീൻ സാഹിബ് ആഗ്രഹിച്ചു. ദേവീ ദേവന്മാരുടെ സ്തുതികൾ, മൂലമന്ത്രങ്ങൾ ഇതൊക്കെ ഹൃദിസ്ഥമാക്കി. മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ച ഉണ്ണീൻ സാഹിബ് ബംഗ്ലാവിലെ മുസ്ലിങ്ങളായ പാചകക്കാരെ പിരിച്ചുവിട്ടു. പകരം ബ്രാഹ്മണരെ പാചകക്കാരാക്കി. അങ്ങാടിപ്പുറത്തെ ഒരു നാരായണ അയ്യരും തൃശ്ശൂരിലെ ഒരു രാജു അയ്യരും, അങ്ങനെ രണ്ടു പേരെയാണ് നിയോഗിച്ചത്. എസ്റ്റേറ്റ് ബംഗ്ലാവ് ശുദ്ധമാക്കി. ഖുർആൻ പാരായണവും ഇറച്ചി വാരിക്കൊടുക്കലും അവസാനിപ്പിച്ചു. ഹിന്ദു ദേവീ ദേവന്മാരുടെ ചിത്രങ്ങൾ ഭിത്തിയിൽ സ്ഥാനം പിടിച്ചു. ഇറച്ചി വേവുന്ന ഗന്ധമുയർന്നിരുന്ന ബംഗ്ലാവിൽ ചന്ദനത്തിരിയുടെയും കർപ്പൂരത്തിൻ്റെയും ഗന്ധമുയർന്നു. ഖുർആൻ വചനങ്ങൾ ഉയർന്നിരുന്ന ബംഗ്ലാവിൽ ഗീതാവചനങ്ങൾ ഉയർന്നു. ഉണ്ണീൻ സാഹിബിൻ്റെ ജീവിതത്തിലുണ്ടായ ഈ മാറ്റം കിളിയമണ്ണിൽ കുടുംബങ്ങളെ അമ്പരപ്പിച്ചു. ഉണ്ണീൻ സാഹിബിൻ്റെ ഭാര്യ ഭയപ്പെട്ടുപോയി. മുസ്ലിം സമൂഹം അമ്പരപ്പോടെയാണ് ഉണ്ണീൻ സാഹിബിൻ്റെ ഈ മാറ്റം നോക്കിക്കണ്ടത്. ഒരു മുസൽമാൻ ചെയ്യാൻ പാടില്ലാത്ത തെറ്റുകളാണ് ഉണ്ണീൻ സാഹിബ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉണ്ണീൻ സാഹിബിന് ഭ്രാന്ത് പിടിച്ചോ? അവർ സംശയിച്ചു. നരസിംഹക്ഷേത്രത്തിൻ്റെ കല്ലുകൊണ്ട് കക്കൂസ് പണിഞ്ഞത് വലിയ അപരാധമായെന്ന് ഉണ്ണീൻ സാഹിബിന് തോന്നി. ബംഗ്ലാവിലിരുന്നാൽ നരസിംഹക്ഷേത്രഭൂമി കാണാം. ആ ദേവഭൂമി അദ്ദേഹത്തിൻ്റെ നെഞ്ചകത്തേക്ക് ഭയത്തിൻ്റെ കനൽക്കട്ടകൾ കോരിയിട്ടു. നരസിംഹത്തിൻ്റെ ഗർജനത്തിൽ നടുങ്ങി പല രാത്രികളിലും ഉണ്ണീൻ സാഹിബ് ഞെട്ടിയുണർന്നു. നരസിംഹക്ഷേത്രം പുനരുദ്ധാരണം ചെയ്തുകൊണ്ട് ചെയ്തു പോയ തെറ്റിന് പ്രായശ്ചിത്തം ചെയ്യാൻ അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെ കാണിപ്പയ്യൂർ നമ്പൂതിരിപ്പാടിൻ്റെയും തന്ത്രി കാലടി പടിഞ്ഞാറേടത്ത് വാസുദേവൻ നമ്പൂതിരിയുടെയും മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം ഉണ്ണീൻ സാഹിബ് മാലാപ്പറമ്പ് മാട്ടുമ്മൽ നരസിംഹക്ഷേത്രം പുനരുദ്ധാരണം തുടങ്ങി. മനോഹരമായ ഒരു ശ്രീകോവിൽ നിർമ്മിച്ചു. ഉപക്ഷേത്രങ്ങൾ നിർമ്മിച്ചു. ചുറ്റമ്പലവും തീർത്ഥക്കിണറും നിർമ്മിച്ചു. തീർത്ഥക്കുളവും ചുറ്റുമതിലും പണിത് ഹിന്ദു സമൂഹത്തിന് നഷ്ടപ്പെട്ട മാലാപ്പറമ്പ് മാട്ടുമ്മൽ നരസിംഹക്ഷേത്രം പുനരുദ്ധാരണം ചെയ്ത് പുനഃപ്രതിഷ്ഠ നടത്തി. നിത്യപൂജയും തുടങ്ങി. അങ്ങാടിപ്പുറത്തെ ഈശ്വരൻ എമ്പ്രാന്തിരിയെ ശാന്തിക്കാരനായി നിശ്ചയിച്ചു. മാലാപ്പറമ്പ് മാട്ടുമ്മൽ നരസിംഹസ്വാമി ഉണ്ണീൻ സാഹിബിൻ്റെ ഉപാസനാദേവനായി മാറുകയും ചെയ്തു. കടുത്ത ഇസ്ലാം മത വിശ്വാസിയായി ജീവിച്ചിരുന്ന കിളിയമണ്ണിൽ ഉണ്ണീൻ സാഹിബ് ഇസ്ലാം ജീവിതരീതി ഉപേക്ഷിച്ച് ഹിന്ദു ജീവിതരീതി പിന്തുടരുന്നു. വിഗ്രഹ വിരോധിയായ ഉണ്ണീൻ സാഹിബ് തകർന്നുപോയ ഒരു നരസിംഹക്ഷേത്രം പുനരുദ്ധാരണം ചെയ്തിരിക്കുന്നു. ഇതൊക്കെ ഇസ്ലാമിന് വിരുദ്ധമാണ്. ഉണ്ണീൻ സാഹിബിന് ചിത്തഭ്രമം പിടിപെട്ടിരിക്കുന്നു. അങ്ങനെ ഒരു പ്രചരണം വ്യാപകമായി പരന്നു. ഉണ്ണീൻ സാഹിബിന് ഭ്രാന്താണെന്ന് ആരോപിച്ച് അരോഗദൃഢഗാത്രനായ ആ മനുഷ്യനെ വീട്ടുതടങ്കലിൽ പാർപ്പിച്ചു.
ഭ്രാന്തിന് ചികിത്സിക്കാനും മന്ത്രവാദം ചെയ്യാനും അനവധി പേരാണ് ഉണ്ണീൻ സാഹിബിൻ്റെ എസ്റ്റേറ്റ് ബംഗ്ലാവിലെത്തിയത്. വന്നവരൊക്കെ ഇരട്ടി വേഗത്തിൽ മടങ്ങിപ്പോയി. കാരണം അവർക്ക് മനസ്സിലായി ഉണ്ണീൻ സാഹിബിന് ഭ്രാന്തില്ലെന്ന്. ഭ്രാന്തുണ്ടെന്ന് സംശയിച്ച് മനഃപൂർവ്വം വീട്ടുതടങ്കലിലാക്കിയതാണ്. ഇതിനിടെ TN Vallunni Thirumulpad കോടതിയെ സമീപിച്ചു. ഉണ്ണീൻ സാഹിബിനെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് വല്ലുണ്ണി തിരുമുൽപ്പാട് കോടതിയെ സമീപിച്ചത്. കോടതിയുടെ ഇടപെടൽ വന്നു. കിളിയമണ്ണിൽ ഉണ്ണീൻ സാഹിബ് മോചിതനായി. അങ്ങനെ വീട്ടുതടങ്കലിൽ നിന്നും മോചിതനായ ഉണ്ണീൻ സാഹിബ് അംഗീകൃതമായി ഹിന്ദുധർമ്മത്തിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. ഈ സമയത്ത് അദ്ദേഹത്തിൻ്റെ മക്കളായ മൊയ്തുവും മൊയ്തുട്ടിയും ഡൽഹിയിലെ ബിർള സ്കൂളിൽ പഠിക്കുകയായിരുന്നു. ഉണ്ണീൻ സാഹിബിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ അനുജൻ ആലിപ്പുവും ഇസ്ലാം മതം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. ശങ്കർ ശാസ്ത്രികളാണ് അക്കാലത്ത് RSSൻ്റെ മലബാറിലെ പ്രചാരകർ. രാ വേണുഗോപാലുമൊക്കെ അക്കാലത്ത് മലബാറിൽ RSSൻ്റെ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. ബുദ്ധസിംഗിനായിരുന്നു കോഴിക്കോട് ആര്യസമാജത്തിൻ്റെ ചുമതല. ഉണ്ണീൻ സാഹിബ് തരകൻ അധികാരിയുടെ സഹായത്തോടെ ഹിന്ദു സംഘടനാ നേതാക്കളെ കണ്ടു. എന്നിട്ട് താനും അനുജനും തൻ്റെ രണ്ടു മക്കളും ഹിന്ദുധർമ്മത്തിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നതായി അറിയിച്ചു. അങ്ങനെ 1944 മെയ് മാസം അവസാനത്തിൽ കോഴിക്കോട് ആര്യസമാജത്തിൽ വച്ച് ഉണ്ണീൻ സാഹിബും അദ്ദേഹത്തിൻ്റെ അനുജൻ ആലിപ്പുവും ഉണ്ണീൻ സാഹിബിൻ്റെ രണ്ടു മക്കളും ഹിന്ദുധർമ്മത്തിലേക്ക് മടങ്ങി. ഉണ്ണീൻ സാഹിബ് രാമസിംഹൻ എന്ന പേര് സ്വീകരിച്ചു. ആലിപ്പു ദയാസിംഹൻ എന്ന പേരാണ് സ്വീകരിച്ചത്. ഉണ്ണീൻ സാഹിബിൻ്റെ മക്കളായ മൊയ്തുവും മൊയ്തുട്ടിയും ഫത്തേ സിംഗ്, സൊരാവർ സിംഗ് എന്നീ പേരുകളാണ് സ്വീകരിച്ചത്. എന്തുകൊണ്ടാണ് മക്കൾക്ക് സിഖുകാരുടെ പേരിട്ടത്? അത് ചരിത്രത്തിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയായിരുന്നു. സിഖുകാരുടെ ഒമ്പതാമത്തെ ഗുരുവായിരുന്നു ഗുരു തേജ് ബഹാദൂർ. അദ്ദേഹത്തെ ഔറംഗസേബ് ചക്രവർത്തി വധിച്ചു. ഈ സമയത്ത് ഗുരു തേജ് ബഹാദൂറിൻ്റെ മകൻ ഗോവിന്ദ സിംഗിന് 9 വയസ്സ്. അച്ഛൻ്റെ മരണശേഷം ഒമ്പതാമത്തെ വയസ്സിൽ ഗോവിന്ദ് സിംഗ് സിഖ് മതത്തിൻ്റെ ഗുരുവായി അവരോധിക്കപ്പെട്ടു. ഗുരു ഗോവിന്ദ് സിംഗ് മുഗളന്മാരുടെ കണ്ണിലെ കരടായി മാറി. മുഗളന്മാർ നടത്തുന്ന നിർബന്ധിത മതപരിവർത്തനത്തെ അദ്ദേഹം ശക്തമായി എതിർത്തു. ഗുരു ഗോവിന്ദ് സിംഗിന് രണ്ട് മക്കളാണ്, ഫത്തേ സിംഗും സൊരാവർ സിംഗും. 7ഉം 9ഉം വയസ്സ് മാത്രമാണ് അവർക്ക് പ്രായം. 42-ാമത്തെ വയസ്സിൽ മുഗളന്മാർ ഗുരു ഗോവിന്ദ സിംഗിനെ പിടികൂടി. ഔറംഗസേബ് ചക്രവർത്തി അദ്ദേഹത്തെ വെട്ടിക്കൊന്നു. ഇതോടെ ഫത്തേ സിംഗും സൊരാവർ സിംഗും അനാഥരായി. മുഗൾ സാമ്രാജ്യത്തിൻ്റെ ഗവർണറായിരുന്നു വസീർ ഖാൻ. ക്രൂരതയുടെ അടയാളമായ വസീർ ഖാൻ ഫത്തേ സിംഗിനെയും സൊരാവർ സിംഗിനെയും പിടികൂടി. എന്നിട്ട് ഇസ്ലാം മതം സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടു. ആത്മാഭിമാനമുള്ള ആ കുട്ടികൾ ഇസ്ലാം മതം സ്വീകരിക്കാൻ ഒരുക്കമില്ലെന്ന് വസീർ ഖാൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു.
ക്ഷുഭിതനായ വസീർ ഖാൻ ആ രണ്ട് കുട്ടികളെയും ജീവനോടെ കല്ലറയ്ക്കുള്ളിൽ തള്ളിയിട്ട് ശ്വാസം മുട്ടിച്ച് കൊല്ലുകയാണുണ്ടായത്. അങ്ങനെ ആത്മാഭിമാനബോധമുള്ള ആ ബലിദാനികളുടെ പേരാണ് മൊയ്തുവും മൊയ്തുട്ടിയും സ്വീകരിച്ചത്. ഉണ്ണീൻ സാഹിബ് ഇസ്ലാം മതം ഉപേക്ഷിച്ച് ഹിന്ദുധർമ്മത്തിലേക്ക് മടങ്ങിയതോടെ കല്ലടി ഉണ്ണിക്കമ്മു മകളുടെ ഭർത്താവുമായി പിണങ്ങി. രാമസിംഹൻ്റെ കൂടെ മകളെ ജീവിക്കാൻ അയാൾ അനുവദിച്ചില്ല. ഉണ്ണിക്കമ്മു മകളെ മണ്ണാർക്കാട്ടേക്ക് കൊണ്ടുപോയി. ഹിന്ദുധർമ്മത്തിലേക്കുള്ള തൻ്റെ മടക്കം സമൂഹത്തെ ഒന്നടങ്കം അറിയിക്കാൻ രാമസിംഹൻ തീരുമാനിച്ചു. അങ്ങനെ അറിയിപ്പ് എന്ന തലക്കെട്ടിൽ ഒരു നോട്ടീസ് രാമസിംഹൻ പ്രസിദ്ധീകരിച്ചു. രാമസിംഹൻ്റെ അറിയിപ്പ് നോട്ടീസ് പള്ളികളിലും വീടുകളിലുമൊക്കെ വ്യാപകമായി വിതരണം ചെയ്തു. ഉണ്ണീൻ സാഹിബ് ഹിന്ദുധർമ്മം സ്വീകരിച്ച് രാമസിംഹനായ വാർത്ത മാതൃഭൂമി ദിനപത്രം പ്രസിദ്ധീകരിച്ചു. ആര്യസമാജം സെക്രട്ടറിയുടെ പ്രസ്താവനയോടെ 1944 ജൂൺ 1-നാണ് മാതൃഭൂമി ഈ വാർത്ത പ്രസിദ്ധീകരിച്ചത്. രാമസിംഹൻ്റെ നോട്ടീസും മാതൃഭൂമി വാർത്തയും മുസ്ലിങ്ങൾക്കിടയിൽ വലിയ ചർച്ചയായി. രാമസിംഹനെ പിന്തുടർന്ന മലബാറിലെ മുസ്ലിങ്ങൾ ഒന്നടങ്കം ഹിന്ദുധർമ്മത്തിലേക്ക് മടങ്ങുമോ എന്ന് പുരോഹിതന്മാർ ആശങ്കപ്പെട്ടു. പുരോഹിതന്മാർ ബംഗ്ലാവിലെത്തി രാമസിംഹനെ കണ്ട് സ്നേഹത്തോടെ പരിഭവിച്ചു. രാമസിംഹനാകട്ടെ ഇതിനെല്ലാം സ്നേഹത്തോടെ മറുപടി പറയുകയും ചെയ്തു. എൻ്റെ മുത്തശ്ശി ഹിന്ദുവായിരുന്നു. അവരെ ഭീഷണിപ്പെടുത്തി മതം മാറ്റിയതുകൊണ്ടാണ് ഞാൻ മുസൽമാനാകേണ്ടി വന്നത്. എൻ്റെ അടിത്തറ ഹിന്ദുധർമ്മമാണ്. എൻ്റെ വേരുകൾ ഹിന്ദു മതത്തിലാണ്. തെറ്റുതിരുത്തി എൻ്റെ ധർമ്മത്തിലേക്ക് തിരിച്ചു പോയതിൽ എന്താണ് തെറ്റ്? രാമസിംഹൻ്റെ മറുപടിയിൽ പുരോഹിതന്മാർ അസ്വസ്ഥരായി. ഇനിയും ആളുകൾ ഹിന്ദുധർമ്മത്തിലേക്ക് മടങ്ങിപ്പോവാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? അവർ ചെമ്മങ്കടവ് ജുമാ മസ്ജിദിൽ ഒരു യോഗം ചേർന്നു. 1944 ജൂൺ 8-നാണ് ചെമ്മങ്കടവ് മഹല്ല് കമ്മിറ്റി യോഗം ചേർന്നത്. PCH Kunjumuhammad മൗലവിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ 25 പേരാണ് പങ്കെടുത്തത്. ഇതിൽ രാമസിംഹൻ്റെ കുടുംബത്തിൽപ്പെട്ട 4 പേരുമുണ്ടായിരുന്നു. കിളിയമണ്ണിൽ മമ്മദ്, കിളിയമണ്ണിൽ അബൂബക്കർ, കിളിയമണ്ണിൽ മൊയ്തീൻകുട്ടി, കിളിയമണ്ണിൽ മേലയിൽ കമ്മദ് എന്നിവരാണ് ആ 4 പേർ. രാമസിംഹൻ വിഷയം അവർ ചർച്ച ചെയ്തു. സമൂഹത്തിൽ മാന്യതയും പ്രസിദ്ധിയുമുള്ള ആളാണ് രാമസിംഹൻ. രാമസിംഹനെ അനുകരിച്ച് കൂടുതൽ മുസ്ലിം കുടുംബങ്ങൾ ഹിന്ദുധർമ്മത്തിലേക്ക് തിരിച്ചു പോകുമെന്ന് അവർ സംശയിച്ചു. സ്വബോധത്തോടെയല്ല ഉണ്ണീൻ സാഹിബ് രാമസിംഹനായതെന്ന് ജനങ്ങളിൽ ഒരു വിശ്വാസമുണ്ടാക്കണം. അതിന് ഒരു ലഘുലേഖ തയ്യാറാക്കി പ്രസിദ്ധീകരിച്ച് വിതരണം ചെയ്യാൻ യോഗം തീരുമാനിച്ചു. തെറ്റിദ്ധരിക്കാതിരിക്കാൻ എന്ന തലക്കെട്ടോടെ മഹല്ല് കമ്മിറ്റി ഒരു നോട്ടീസ് അങ്ങനെയാണ് പ്രസിദ്ധീകരിച്ചത്. ആ നോട്ടീസിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഖാൻ സാഹിബ് കിളിയമണ്ണിൽ മൊയ്തു സാഹിബ് അവർകളുടെ മൂത്ത മകൻ ഖാൻ സാഹിബ് കിളിയമണ്ണിൽ ഉണ്ണീൻ സാഹിബിന് 1931 മുതൽ ഇടയ്ക്കിടയ്ക്ക് ചിത്തഭ്രമം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഉണ്ട് എന്നുള്ളതും ഇന്നും അദ്ദേഹത്തിന് ചിത്തഭ്രമം ഉള്ളതുമായ പരമാർത്ഥം അദ്ദേഹത്തെ അറിയുന്ന ആരെയും പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. 1931-ലാണ് അദ്ദേഹത്തിന് ആദ്യം ചിത്തഭ്രമം പിടിപെട്ടത്.
ഇത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിനുണ്ടായ ഉദരരോഗമാണ്. എല്ലാവരും ചികിത്സിച്ചിട്ട് ഭേദമായില്ലെന്നും തരകൻ അധികാരിയുടെ വീട്ടിൽ കണ്ടുമുട്ടിയ സിദ്ധയോഗിയാണ് ഉദരരോഗം മാറ്റിയതെന്നും ഞാൻ നേരത്തെ പറഞ്ഞു. അതിനെയാണ് ചിത്തഭ്രമം ആക്കി മാറ്റിയത്. ഇനി നോട്ടീസിൽ തുടർന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അദ്ദേഹത്തെ ഡോക്ടർ AK Kunhalu സാഹിബും ജ്യേഷ്ഠൻ ജനാബ് ഏനിക്കുട്ടി വൈദ്യരും ശ്രീ പൂങ്കുടിൽ നമ്പൂതിരിയും മറ്റ് അനവധി വൈദ്യന്മാരും ചികിത്സിക്കുകയുണ്ടായി. പിന്നീട് 1943 അദ്ദേഹത്തിന് വീണ്ടും ചിത്തഭ്രമം പിടികൂടുകയും അത് ഇപ്പോഴും വർദ്ധിച്ചു കൊണ്ടിരിക്കുകയുമാണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ രണ്ടാമത്തെ സംഭവമാണ്. ഹിന്ദുധർമ്മത്തെക്കുറിച്ച് മനസ്സിലാക്കിയതിനു ശേഷം രാമസിംഹനിലുണ്ടായ ജീവിതത്തിലെ മാറ്റങ്ങൾ, പിന്നെ നരസിംഹത്തെ ഭയപ്പെട്ട രാത്രികൾ, അതിനുശേഷം രാമസിംഹൻ ആവുന്നത് വരെയുള്ള സംഭവങ്ങൾ, ചിത്തഭ്രമം ആരോപിച്ച് തടവിലാക്കിയതൊക്കെ, നേരത്തെ തടവിലാക്കിയതൊക്കെ ഈ സമയത്ത് ഓർക്കേണ്ടതുണ്ട്. ഇതിനെയാണ് 1943 വീണ്ടും ചിത്തഭ്രമം ബാധിച്ചു എന്ന് പറയുന്നത്. നോട്ടീസിൽ തുടർന്ന് പറയുന്നത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. തന്മൂലം അദ്ദേഹം ഇപ്പോഴും പൂങ്കുടിൽ നമ്പൂതിരി, ഏനിക്കുട്ടി വൈദ്യർ, ചാലിയം അബൂസാദത്ത്, ശിഹാബുദ്ദീൻ അഹമ്മദ് കോയത്തങ്ങൾ, പാണക്കാട് PMS Pookoya Thangal, കൂട്ടായി ശ്രുതിപ്പെട്ട ഐത്രസ് കോയത്തങ്ങളുടെ മകൻ, മറ്റു തങ്ങന്മാരും പ്രസിദ്ധ വൈദ്യന്മാർ പട്ടിശ്ശേരി നാരായണൻ നായർ, മലപ്പുറം വൈദ്യ വിശാരദൻ ഗോവിന്ദൻ വൈദ്യർ മുതലായ കേരളത്തിലെ പേരെടുത്ത വൈദ്യന്മാരുടെയും മന്ത്രവാദികളുടെയും ചികിത്സയിലാണെന്ന വസ്തുത സുപ്രസിദ്ധമാണ്. ഖാൻ സാഹിബ് കിളിയമണ്ണിൽ ഉണ്ണീൻ സാഹിബിന് ചിത്തഭ്രമമാണെന്ന പരമാർത്ഥ വാർത്ത കേരളത്തിൻ്റെ മുക്കിലും മൂലയിലുമുള്ള എല്ലാവരും അറിഞ്ഞിട്ടുണ്ടെന്നും അതുവഴി ആളുകളുടെ ഇടയിൽ സംസാര വിഷയമായി തീർന്നിട്ടുണ്ടെന്നുമുള്ള വസ്തുത ആർക്കും നിഷേധിക്കാവുന്നതല്ല. ഇങ്ങനെ ചിത്തഭ്രമം കൊണ്ട് പ്രസിദ്ധനായി തീർന്നിട്ടുള്ള ഖാൻ സാഹിബ് കിളിയമണ്ണിൽ ഉണ്ണീൻ സാഹിബിനെ ആര്യസമാജത്തിൽ ചേർത്തിയിട്ടുള്ളതായി ആര്യസമാജം സെക്രട്ടറി മാതൃഭൂമിയിൽ പ്രസിദ്ധം ചെയ്തിട്ടുള്ളതിനും ചിത്തഭ്രമം പിടിപെട്ട ഉണ്ണീൻ സാഹിബ് തന്നെയും പുറപ്പെടുവിച്ചിട്ടുള്ള നോട്ടീസിനും യാതൊരു അടിസ്ഥാനവും സ്ഥിരതയും ഇല്ലെന്ന് ഈ യോഗം സുദൃഢമായി പ്രഖ്യാപിക്കുകയും തെറ്റിദ്ധരിക്കാതിരിക്കാൻ പൊതുജനങ്ങളോട്, പ്രത്യേകിച്ച് മുസ്ലിങ്ങളോട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. മേൽ പ്രസ്താവിച്ച പരമാർത്ഥങ്ങളെക്കുറിച്ച് അന്വേഷിക്കാതെ ചിത്തഭ്രമം പിടിപെട്ട ഒരു വ്യക്തിയായ ഖാൻ സാഹിബ് കിളിയമണ്ണിൽ ഉണ്ണീൻ സാഹിബിൻ്റെ അറിയിപ്പും ആര്യസമാജം സെക്രട്ടറിയുടെ കുറിപ്പും പ്രസിദ്ധ ചെയ്ത മാതൃഭൂമി പത്രക്കാരോട് ഈ യോഗത്തിൻ്റെ വിജ്ഞാപനം കൂടി പ്രസിദ്ധം ചെയ്ത് ജനങ്ങളുടെ ഇടയിൽ പടർന്നു പിടിച്ചിട്ടുള്ള തെറ്റിദ്ധാരണ അകറ്റുവാൻ ഈ യോഗം അഭ്യർത്ഥിക്കുന്നു. മാതൃഭൂമി ആ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചുവോ എന്നൊന്നും വ്യക്തമല്ല. ഇതിൽ ആലിപ്പവും രാമസിംഹൻ്റെ രണ്ട് മക്കളും ഹിന്ദുധർമ്മത്തിലേക്ക് മടങ്ങിയ കാര്യവും പറഞ്ഞതായി കാണുന്നില്ല. മഞ്ചേരിയിലെ ഫാത്തിമ പ്രസിൽ നിന്നാണ് ഈ നോട്ടീസ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഹിന്ദുധർമ്മത്തെക്കുറിച്ചുള്ള അവബോധം ഹിന്ദുക്കൾക്ക് ഇല്ലാത്തത് വലിയ കുറവാണെന്ന് രാമസിംഹന് തോന്നി. മാലാപ്പറമ്പ് മാട്ടുമ്മൽ നരസിംഹക്ഷേത്രം കേന്ദ്രീകരിച്ച് ഹിന്ദുധർമ്മ പഠന കേന്ദ്രം സ്ഥാപിക്കാൻ രാമസിംഹൻ ആഗ്രഹിച്ചിരുന്നു.
രാമസിംഹൻ്റെ എസ്റ്റേറ്റ് ബംഗ്ലാവിൽ ഭാഗവത സപ്താഹങ്ങളും പൂജകളുമൊക്കെ നടക്കുന്നത് പതിവായി. പ്രഗത്ഭരായ ഭാഗവത ആചാര്യന്മാരും ഹിന്ദു ധർമാചാര്യന്മാരൊക്കെ രാമസിംഹനെ കാണാൻ വരാൻ തുടങ്ങി. ഇവരുമായുള്ള സൗഹൃദത്തിൽ നേരത്തെ മനസ്സിലാകാത്ത ഒരു വസ്തുത രാമസിംഹൻ മനസ്സിലാക്കി. ജന്മം കൊണ്ട് ആരും ബ്രാഹ്മണനാവുകയില്ല. ബ്രഹ്മജ്ഞാനം ലഭിച്ചവനാണ് ബ്രാഹ്മണൻ. വേദം ഗ്രഹിച്ച് ആർക്കും ബ്രഹ്മജ്ഞാനം നേടാം, ബ്രാഹ്മണനാവാം. ഇതറിഞ്ഞ രാമസിംഹനൊരാഗ്രഹം, അങ്ങനെയാണെങ്കിൽ അനുജൻ ദയാസിംഹനെ വേദം പഠിപ്പിച്ച് ബ്രാഹ്മണനാക്കണം. അങ്ങനെ ശ്രേഷ്ഠരായ വേദപണ്ഡിതന്മാരിലൂടെ ദയാസിംഹൻ വേദം പഠിച്ചു, ബ്രഹ്മജ്ഞാനിയായി. തുടർന്ന് പൂണൂൽ ധാരണത്തോടെ ബ്രാഹ്മണനായി. ദയാസിംഹൻ നരസിംഹൻ നമ്പൂതിരി എന്ന പേര് സ്വീകരിച്ചു. അവിവാഹിതനായിരുന്നു നരസിംഹൻ നമ്പൂതിരി. പൂക്കാട്ടിരിക്കടുത്ത് മംഗലത്ത് എന്നൊരു മനയുണ്ട്. അവിടെ നാരായണൻ നമ്പൂതിരിക്കൊരു മകളുണ്ട്, കമല അന്തർജനം. നരസിംഹൻ നമ്പൂതിരി കമല അന്തർജനത്തെ വിവാഹം കഴിച്ചു. അങ്ങനെ ബംഗ്ലാവിൽ രാമസിംഹനും നരസിംഹൻ നമ്പൂതിരിയും കമല അന്തർജനവും ജീവിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് രാമസിംഹൻ്റെ ഭാര്യ തിരിച്ചു വരാൻ ആഗ്രഹം പ്രകടിപ്പിച്ചത്. തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത എപ്പിസോഡിൽ പറയാം. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.